Hello my dears, എല്ലാവർക്കും AzB Academy സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പോൾ IB security assistant അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് 2025 അല്ലേ, 10ാം ക്ലാസ് ക്വാളിഫിക്കേഷനിൽ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിൽ നല്ലൊരു അടിപൊളി ജോലി സ്വന്തമാക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ എല്ലാവരും അപ്ലൈ ഒക്കെ ചെയ്തിട്ട് നിങ്ങളുടെ എക്സാം ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വെയിറ്റ് ഒക്കെ അവസാനിപ്പിച്ചോളൂ. IBSAയുടെ എക്സാം ഡേറ്റ് റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നാണ് നിങ്ങൾ നോക്കി നിങ്ങളുടെ IB security assistant അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് 2025 എക്സാം ഡേറ്റ് എന്നാണ്? ഈ മാസം തന്നെയാണ്, അതായത് സെപ്റ്റംബർ 29, 30 തീയതികളിലായിട്ട് IBSAയുടെ എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മെസ്സേജ് ഒക്കെ വന്ന് കാണുമല്ലോ അല്ലേ? മെസ്സേജ് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ നിങ്ങളുടെ എക്സാം സിറ്റി അല്ലെങ്കിൽ എക്സാം ഡേറ്റ് എന്നാണ്, എക്സാം സിറ്റി എന്നാണ് എന്ന് ചെക്ക് ചെയ്യുക. എല്ലാവർക്കും ലോഗിൻ IDയും പാസ്വേഡും ഒക്കെ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എടുത്തു വെക്കുക. എടുത്തു വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ എക്സാം സിറ്റി ഇന്റിമിഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ സിറ്റി ഏതാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ IB, നമ്മൾ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ കീഴിലുള്ള എക്സാമാണ്. അപ്പോൾ mha.gov.in ആണ് നമ്മുടെ ഒഫീഷ്യൽ സൈറ്റ് എന്ന് പറയുന്നത്. mha.gov.in ആണ് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ ഒഫീഷ്യൽ സൈറ്റ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സിറ്റി ഇന്റിമിഡേഷൻ നോക്കാനായിട്ട് ഈ സൈറ്റിൽ പോകണമെന്നില്ല. പകരം എക്സാം കണ്ടക്ട് ചെയ്യുന്നത് ആരാണ്? TCS ആണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ TCS ion IBSA എന്ന് ജസ്റ്റ് ഗൂഗിളിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വരുന്ന ആ ഒരു വെബ് പേജിൽ ആദ്യം വരുന്ന വെബ് പേജ് നിങ്ങൾ TCS ion എന്നൊരു വെബ് പേജ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ വെബ് പേജ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലൊരു സ്ക്രീൻ, അതായത് നിങ്ങൾ അപ്ലൈ ചെയ്ത സമയത്ത് വന്ന സ്ക്രീൻ, ഇങ്ങനെയാണ് നിങ്ങളുടെ സ്ക്രീൻ വന്നത്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ IBSAയുടെ അഡ്വർടൈസ്മെൻറ്റും അപ്പോൾ അതിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഓൾറെഡി നിങ്ങൾ അപ്ലൈ ചെയ്തതാണ്. അപ്പോൾ ഈ സ്ക്രീൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങോട്ടേക്ക് പോവുക? ലോഗിൻ പേജ് ഉണ്ട് അല്ലേ? അപ്പോൾ ആ ലോഗിൻ പേജിലേക്ക് പോവുക. ലോഗിൻ പേജിൽ പോയി അവിടെ യൂസർ IDയും നിങ്ങളുടെ പാസ്വേഡും, യൂസർ IDയും പാസ്വേഡും കൊടുക്കണം. ഓർമ്മയുണ്ടോ? യൂസർ IDയും പാസ്വേഡും ഒക്കെ ഓർമ്മയുണ്ടോ? ഓർമ്മയുള്ളവർ കൊടുക്കുക, ഇല്ലാത്തവർ നിങ്ങളുടെ മെയിലിൽ യൂസർ IDയും പാസ്വേഡും കാണാം. അപ്പോൾ മെയിലിൽ സെർച്ച് ചെയ്യുക, ജസ്റ്റ് IB executive എന്നോ IBSA എന്നോ സെർച്ച് ചെയ്ത് കൊടുത്താൽ, IB എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ അത് അപ്ലൈ ചെയ്ത കുറേ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വരും. അപ്പോൾ അതിൽ നിങ്ങളുടെ യൂസർ ID and password എടുക്കുക. അപ്പോൾ ഇവിടെ യൂസർ ID കൊടുക്കുക ആൻഡ് പാസ്വേഡ് കൊടുക്കുക, ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അപ്ലൈ ചെയ്ത ഒരു പേജ് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ആ പേജിൽ വിത്ത് നിങ്ങളുടെ ഫോട്ടോയോട് കൂടി നിങ്ങൾ അപ്ലൈ ചെയ്ത പേജ് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ആ എന്താണ് ആപ്ലിക്കൻറ്റ് ഡീറ്റെയിൽസ് ഓപ്പണായി വരും. അതിൽ നിങ്ങൾ ഓൾറെഡി അപ്ലൈ ചെയ്ത കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. അതിനുശേഷമായിട്ട് സിറ്റി ഇന്റിമിഡേഷൻ ഉണ്ട്. അപ്പോൾ ആ സിറ്റി ഇന്റിമിഡേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലൊരു വിൻഡോ ഓപ്പണായി വരും. അപ്പോൾ അതിൽ നിങ്ങളുടെ എക്സാം സിറ്റി, സെന്റർ അല്ല, എക്സാം സിറ്റി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം, പോസ്റ്റ് നെയിം സെക്യൂരിറ്റി അസിസ്റ്റന്റ് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ്, IB security assistant അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ്, സിറ്റി തന്നിട്ടുണ്ട്, സിറ്റി ഓഫ് എക്സാമിനേഷൻ കൊല്ലം തന്നിട്ടുണ്ട്, state of examination and date of examination 30 September 2025. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും 30 സെപ്റ്റംബർ 2025 എക്സാം ഡേറ്റ്. അപ്പോൾ IBയുടെ എക്സാം ഡേറ്റ്സ് ഏതൊക്കെയാണ്? 29 സെപ്റ്റംബർ 29-ഉം 30-നുമാണ് IB exam conduct ചെയ്യുന്നത്. 2 ദിവസമായിട്ടാണ് കംപ്ലീറ്റ് എക്സാംസ് നടക്കുന്നത്. അപ്പോൾ അത്രയും ഷിഫ്റ്റുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ മോർണിംഗ് ഷിഫ്റ്റ് ആണ്. 8:30 മുതൽ 9:30 വരെയുള്ള മോർണിംഗ് ഷിഫ്റ്റ്, രാവിലെ 8:30 മുതൽ 9:30 വരെയുള്ള മോർണിംഗ് ഷിഫ്റ്റ് ആണ്. അപ്പോൾ 8:30യുടെ എക്സാമിന് റിപ്പോർട്ടിംഗ് ടൈം തന്നിട്ടുണ്ട്, 7 മണിയാണ് റിപ്പോർട്ടിംഗ് ടൈം ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്യല്ലേ, എല്ലാവരും എടുക്കുക. നിങ്ങളുടെ TCS ion IBSA എന്ന് ജസ്റ്റ് ഗൂഗിൾ ടൈപ്പ് ചെയ്യുക. ആദ്യം വരുന്ന വെബ് പേജ് ഓപ്പൺ ആക്കുക. നിങ്ങളുടെ ലോഗിൻ ക്രെഡൻഷ്യൽസ് ഒക്കെ എടുത്ത് വെക്കുക. ഫോണിൽ എവിടെയെങ്കിലുമൊക്കെ എഴുതിയൊക്കെ ഇട്ടിട്ടുണ്ടാകും. അപ്പോൾ അതെല്ലാം എടുത്ത് ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ എക്സാം സിറ്റി ഇന്റിമിഡേഷൻ നോക്കുക. എന്നാണ് എക്സാം, 29 ആണോ 30 ആണോ എന്നുള്ളതറിയാം. എന്തായാലും ഇനി അധികം ദിവസമില്ല, കൂടിപ്പോയാലൊരു 10-12 ദിവസം കൂടിയേ ഉള്ളൂ എക്സാമിന് വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് പ്രിപ്പറേഷൻസ് കുറച്ച് കൂടുതൽ ഉഷാറോടുകൂടി പ്രിപ്പറേഷനൊക്കെ കണ്ടിന്യൂ ചെയ്യുക. 29 അല്ലെങ്കിൽ 30-ന് നിങ്ങളുടെ എക്സാം ആണ്. അപ്പോൾ എക്സാമിന്റെ ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് എക്സാം നിങ്ങളുടെ ഡേറ്റ് ഇപ്പോൾ 30 ആണെങ്കിൽ അതിനൊരു 3-4 ദിവസം മുൻപ് നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ അന്നേ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം സെന്റർ കറക്റ്റായിട്ട് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ 30-ാം തീയതി എക്സാം ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 26 മുതൽ നിങ്ങളുടെ എക്സാം ഹോൾ ടിക്കറ്റ് അല്ലെങ്കിൽ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. 29-ന് എക്സാം ഉള്ളവർക്ക് 25 മുതൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് എന്താണ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. 3 മുതൽ 4 ദിവസം മുൻപ് വരെ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് എടുക്കാൻ കഴിയും. അപ്പോൾ എക്സാം ഒക്കെ പ്രിപ്പയർ ചെയ്യുക. സിറ്റി എവിടാന്നൊക്കെ നോക്കുക. നന്നായിട്ട് എക്സാമിനൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പോയി അടിപൊളിയായി നിങ്ങളുടെ എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും ഒരു അടിപൊളി ഒരു ബിഗ് ആയിട്ടുള്ള ഒരു ഓൾ the best പറയുകയാണ്. പോയി നന്നായിട്ട് നിങ്ങളുടെ എക്സാം ഒക്കെ കണ്ടക്ട് ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank you.